ിൽ പോയി പഠിക്കാൻ കഴിയില്ലെന്ന് കരുതി ഇനി നിങ്ങൾ വിഷമിക്കേണ്ടതില്ല ഇങ്ങനെ ഉണ്ടല്ലോ ഇന്ന് താങ്കൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഒരു സർക്കാർ അംഗീകൃത യോഗ്യത നേടാം അതും മിനിമം ഫീസ് അത്യുത്തമ സഹായം സിസിടി വി വഴിയുള്ള പരീക്ഷാ സുരക്ഷയോടുകൂടി യു ജി കോഴ്സസ് അവൈലബിൾ ബി എ ഇംഗ്ലീഷ് ബി എ സോഷ്യോളജി ബി എ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ബികോം ജനറൽ ബികോം വിത്ത് സി എ ആൻഡ് ഫിനാൻസ് BSc Mathematics, BSc Psychology, BCA Computer Applications, BSW Social Work. Career Path Highlights BA English, Freelance Writer, PSC Aspirant, Translator, BCOM Accountant, Tax Assistant, Banking Exams, BCA Web Developer, IT Support, Tech Startups, BSW NGO Worker, Social Mobilizer, Counselor. ഇഗ്നോയിലെ ഈ കോഴ്സുകളെല്ലാം യു ജി സി ഡിഇ അംഗീകൃതവും ഇന്ത്യയിലെ എല്ലാ പി എസ് സികളിലും അസൈൻമെന്റ്സ് എങ്ങനെ തയ്യാറാക്കണം എന്നതിന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് സപ്പോർട്ട് പ്രിന്റഡ് മെറ്റീരിയൽസ് വീട്ടിൽ ലഭിക്കും വീഡിയോ ക്ലാസ് പ്ലസ് വാട്സ്ആപ്പ് സപ്പോർട്ട് ഫോർ തൗസൻഡ് പ്ലസ് ഹെൽപ്പ് ഡെസ്ക് വീഡിയോസ് ഫ്രം ഇഗ്നോ വീഡിയോസ് ഹെബ്ബ് ഇനി റിംഗ് എങ്ങനെയാണെന്ന് അറിയണ്ടേ സി സി ടി വി ആപ്പ് നോട്ടിഫിക്കേഷൻസ് അറ്റൻസ് വെരിഫൈഡ് എക്സാംസ് സേഫ് ട്രാൻസ്പെറന്റ് പ്രൊഫഷണൽ പ്രോസസ് വിസിറ്റ് ക്ലിക്ക് ഓൺ ഇഗ്നോ വീഡിയോസ് ഹബ് വാച്ച് ദ വീഡിയോസ് ക്ലിക്ക് ഓൺ അഡ്മിഷൻ ഫിൽ ദ ഗൂഗിൾ ഫോം അറ്റാച്ച് ഓൾ ഓൾവെന്റ് ഡോക്യുമെന്റ് സബ്മിറ്റ് സിബിഎസ് എന്തുകൊണ്ട് സി ബി എസ് വഴി ഇഗിനോ യു ജി തിരഞ്ഞെടുക്കണം ഫ്ലെക്സിബിൾ ഷെഡ്യൂൾ അഫോർഡബിൾ ഫീസ് ഗവൺമെന്റ് റെക്കഗ്നൈസ്ഡ് കോഴ്സസ് ലൈവ് മെന്റർഷിപ്പ് ആൻഡ് എക്സാം അഷറൻസ് ഡയറക്ടഡ് ബൈ കെ എം മുഹമ്മദ് മുബാരക് മാസ്റ്റർ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് വടക്കഞ്ചേരി കേരള ഐഎസ്ഒ സർട്ടിഫൈഡ് എം എസ് എം ഇ രജിസ്റ്റേഡ് യു എസ് ഒ ഓഫ് ഇന്ത്യ മെമ്പർ പഠനത്തിൽ ഇനി സംശയം വേണ്ട സി ബി എസും എമിനന്റ് അക്കാഡമിയും ഉണ്ടെങ്കിൽ ഇഗ്നോയിൽ എ പ്ലസ് വിജയമാക്കാം